ഇതൊക്കെ പ്രയോഗം കുറവാണ്. നീ മേടിച്ചെങ്കിൽ ദേ ഇതിൽ സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പ് ഇതിൽ തരാനുണ്ടെങ്കിൽ എനിക്ക് തരിക. ഇരുന്നുള്ള വർക്ക് ഒന്നും കഴിക്കാൻ മേലാത്ത അവസ്ഥയിൽ അത് പണി എളുപ്പമാണ്.
ഇപ്പൊ ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാ. ഉം.
ഏതായാലും മെനക്കെടുമ്പോ ആ പണി അതിനു വേണ്ടി വർത്തായിട്ട് അങ്ങ് ഇരിക്കുക. ഞാനിനി മിണ്ടൂല കേട്ടോ.
ശരിയാണ്.
അപ്പുക്കുട്ട തൊപ്പിക്കുട്ട എപ്പ കല്യാണം.
പക്ഷെ അത് ഉണ്ടായി കഴിയുമ്പോ ഏതിനാ കൂടുതലെന്ന് അറിയില്ല.
എനിക്ക് വെളിവുണ്ട്. Home made burger.
അതെ.
എനിക്ക് തോന്നുന്നു ഇത് മേടിക്കുന്ന പോലെ തന്നെ നല്ലതാണ്.
ആ. അമ്മയ്ക്കൊരു പൊന്തൂവലായി അപ്പൊ.
തൂവലുകൾ കുറേ ഉണ്ട്, എണ്ണി വെക്കണം. ഇന്ന് നമ്മൾ വൈകുന്നേരത്തേക്കൊരു എന്തെന്നാ പറയണേ, സ്നാക്ക് എന്ന് പറയാവോ, ഒരു ഐറ്റം ഡിഷ്, ഒരു ഐറ്റം തയ്യാറാക്കുക കേട്ടോ.
ആ, നമ്മുടെ ഫേവറേറ്റ് ഡിഷ്.
അതിന് ഞാൻ 3 പൊട്ടറ്റോ ശരിക്ക് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം എടുത്തോളൂ, എന്നിട്ട് അളവ് നോക്കി വെച്ച് അടുത്തതും കൂടെ എടുത്തോണ്ട് വരാം.
ആ.
അവിടെ ബെർത്തയിൽ ഇരിപ്പുണ്ട് കേട്ടോ, വർക്ക് ഏരിയല്ലേ.
ഉഹും. അതെ.
അപ്പം ഇത് നമുക്കൊന്ന് ഉടച്ച് ശരിയാക്കി എടുക്കാം.
ഉം.
ഇതൊക്കെ പ്രയോഗം കുറവാണ്. നീ മേടിച്ചെങ്കിൽ ദേ ഇതിൽ ചേർത്ത് വെച്ചുകൊണ്ട് ഇതിലിരിക്കുന്നതാട്ടോ. ദേ പൊട്ടറ്റോയിൽ ഞാനിങ്ങനെ അമുക്കി വെച്ചിരുന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഉം ഉം ഉം.
അപ്പം നമുക്കിത് ആദ്യം ഉടച്ചെടുക്കാം.
ഉഹും.
ചെയ്യട്ടെ?
ഓൺലൈനിലുള്ളത് ഞാനിവിടെ ടാഗ് ചെയ്യാട്ടോ.
ആ, നന്നായിട്ട് വേകണോട്ടോ പൊട്ടറ്റോ, എന്നാലേ ഇങ്ങനെ, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണ് അങ്ങനെ ആക്കാൻ.
ഉം.
ഉപ്പിട്ടാട്ടോ പൊട്ടറ്റോ വേവിച്ചേക്കണേ.
ഉം ഉം.
അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ പൊട്ടറ്റോയിലേക്ക് ശരിക്കും ഉപ്പങ്ങ് ഇറങ്ങിക്കോളും.
ഉം.
അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ട് വേവിക്കണം. അപ്പോൾ എപ്പോഴും പൊട്ടറ്റോ പുഴുങ്ങുമ്പോൾ ഞാൻ ഉപ്പിടാറുണ്ട്. ഇനിയിപ്പോൾ പുഴുങ്ങി വെച്ച പൊട്ടറ്റോ ആവശ്യമില്ലെങ്കിൽ ഞാനൊരു സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതങ്ങ് ചേർക്കും.
ആ.
അതാണ് എൻ്റെ ഉദ്ദേശം. ആവശ്യം വരൂല. മൂന്നെണ്ണത്തിന് ഇതുണ്ട്, സഫീഷ്യൻ്റ്. മുഴുത്ത പൊട്ടറ്റോ ആയിരുന്നു ഇന്നലെ.
ഉം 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 ഉം.
മാർജിൻ ഫ്രീ എന്നാന്ന് തോന്നുന്നു. അപ്പോൾ സാധനങ്ങൾ മാർജിൻ ഫ്രീ എന്നല്ലേ എടുക്കാറ്. ഞാൻ പറഞ്ഞായിരുന്നു ഇതിന് വേണ്ടി പൊട്ടറ്റോ ഇവിടെ ഇരിക്കുന്നത് പറ്റൂല, വലുത് നല്ലത് വേണമെന്ന്. അപ്പം മേടിച്ചോണ്ട് വന്ന. നീ മേടിച്ച ആ ചെറിയ പൊട്ടറ്റോ ഇവിടെ ഇരിപ്പുണ്ട്.
ഉം.
ഞങ്ങൾ ഇതിലേക്ക് ചേർക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന പൊടികൾ വേറെ ഉണ്ടത് കാണിക്കാം, മറ്റ് ഐറ്റംസ് കാണിക്കാം.
ഉഹും.
അപ്പയുടെ പച്ചമുളക്, അയ്യോ അതൊരു വീഡിയോ എടുക്കണം.
ആ.
പച്ചമുളക് കുറച്ച് വെച്ചേക്കണം.
ആ.
അപ്പം കുറച്ച് വെച്ചതാ.
മുളക് ഇച്ചിരി കൂടുതലല്ലേ ഇതിന്?
അല്ല, ഇച്ചിരി ഇടണോളൂ. ചില്ലി ഫ്ലേക്സ് അപ്പം കുറച്ചിട്ടാൽ മതി.
ആ.
ഇത് മതി.
ഇച്ചിരി അത് മതി, അത് മതി. അത് തന്നെ കൂടുതലാന്നാ എനിക്ക് തോന്നണേ.
ഇത് കറിക്കെടുക്കാം. ഇത് ഉച്ചത്തേക്ക് തോരനുള്ളതിനെടുക്കാം.
ഉം.
ഇങ്ങോട്ടിരിക്കട്ടെ. നല്ല എരിവാ.
ആ, അപ്പൊ അത്രയും വേണ്ടാട്ടോ, എരിവ് കൂടും. ഇച്ചിരി കൂടി എടുത്തോ. ചില്ലി ഫ്ലേക്സും പെപ്പറും ഇടൂലേ പിന്നെ.
ആ, അത് ശരിയാണല്ലോ. ഇത് പോരെ എന്നാ, ഇത് കിടന്നോട്ടെ.
ഉം ഉം.
അതനുസരിച്ച് ഫ്ലേക്സ് ഇട്ടാൽ മതി. അല്ല, ചില്ലി ഫ്ലേക്സും പെപ്പറും ഇട്ടാൽ മതി.
ഉം.
ഇച്ചിരി പച്ചമുളക് വേണം. ദേ സവോള ഞാൻ അരിഞ്ഞത് ഇത്രയും വേണ്ട. ഒരു മുഴുത്ത സവോളയായിരുന്നു, അതുകൊണ്ട് സവോള ഒരുപാടായി അത് കടുകിടുന്നിരിക്കും.
ഉം.
ഇത് മതി.
ഉം.
അത് നമുക്ക് കറിക്കെടുക്കാം തോരനുള്ളതിന്.
ഉം.
പിന്നെ ഇച്ചിരി മല്ലിയില, ഇച്ചിരി മതി.
അതും ഇച്ചിരി മതി. അല്ലെങ്കിൽ കുത്തല് വരും.
ഇതിരുന്നോട്ടെ. പിന്നെ അതിൽ വെക്കണുണ്ടല്ലോ അല്ലേ.
ഉം.
പിന്നെ ഇത് ഇഞ്ചി ഇത് വേണം കേട്ടോ.
ഉഹും.
ഇഞ്ചി ഞാൻ അരിഞ്ഞ് ചേർത്ത ഇഞ്ചി പേസ്റ്റ് അല്ല കേട്ടോ ഇതിന് ചേർക്കണേ.
ഉം.
ഇത്രയും സാധനം. അപ്പോൾ ഇതങ്ങ് മൂടി വെക്കാം അല്ലേ എന്നാ.
അതെ.
പിന്നെ നമുക്ക് പൊടികളും കൂടെ ചേർത്തേച്ച് കുഴച്ചാൽ പോരെ.
ഉം.
പിന്നെ ഒറ്റയടിക്ക് കയ്യിലത് പൊടികൾ ചേർക്കണ കാണിക്കാം.
അതെ.
ദേ
ഉം.
അത് മതി.
പെപ്പർ പൊടി ഇടണ്ടല്ലോ.
ഇത് പോരെ?
ആ, കുറച്ച്.
ഇത് വേണം. എന്നാന്ന് വെച്ചാൽ പെപ്പറിൻ്റെ ടേസ്റ്റ് കിട്ടണ്ടേ?
അത് മതി. ഉം.
ഇഞ്ചിയൊക്കെ ഉണ്ട്, എന്നാലും പെപ്പറിൻ്റെയും ടേസ്റ്റ് വരണ്ടേ? ചില്ലി ഫ്ലേക്സ് ഒരു തരി ഇട്ടിട്ടുള്ളൂ.
അതെ.
ഇനി എരിവ് കൂടിപ്പോയാ.
ഇതിപ്പോ കട്ട്ലറ്റിന്റെ രീതിയിലേക്ക് വന്നൂലേ?
ആ വന്നു വന്നു മിക്സിങ് എല്ലാം കൂടെ ചേരുമ്പോൾ അല്ലേ ഏതാണ്ട് അത് വെജ്.
ആ.
ഇത് പോരെ?
ആ, വേറെ ആ മതി മതി. വേറെ വെജിറ്റബിൾസ് ആഡ് ചെയ്യണില്ലാന്നുള്ളൂ.
അതെ, പൊട്ടറ്റോ ആ സവോള ഇച്ചിരി പേരിനല്ലേ ഉള്ളൂ. പൊട്ടറ്റോയാണ് മെയിൻ താരമെന്നുള്ളൂ.
ഉം.
പൊട്ടറ്റോ കട്ട്ലറ്റിൻ്റെ ഏതാണ്ടൊരു രീതിയിൽ വന്നു.
അതെ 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 അതെ.
ഇച്ചിരി ഗരം മസാല കേട്ടോ.
ഉം.
ഉണ്ട്. ഇത് മതിയായിരിക്കും. ഇത് മതി.
ആ, അത് മതി, അത് മതി. ഉം.
ഉപ്പിട്ടിട്ടുണ്ട്. ഈ സംഗതികൾ ചേർത്തുകൊണ്ട് ഇച്ചിരി ഉപ്പ് വേണ്ടി വരും. പൊട്ടറ്റോ ഉപ്പിട്ട് വേവിച്ചത്. ഏതായാലും ഒരു പൊടിക്ക് ഉപ്പിട്ടേച്ച് നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നോക്കാം.
ഉം.
പിന്നെ പോരായി ഉണ്ടെങ്കിൽ മാത്രം. നന്നായിട്ട് പൊട്ടറ്റോയിൽ കിടപ്പുണ്ട് ഉപ്പ്, അതുകൊണ്ട് ഞാനൊരു പൊടിക്ക് ചേർക്കണുള്ളൂ.
ഉം.
പോരായി ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ.
ഉം.
ഇത് മതിയാവും. ഇനി നമുക്ക് മിക്സ് ചെയ്യാന്നാ.
ഉം.
ദേ ചില്ലി ഫ്ലേക്സ് എടുത്ത് കയ്യിലെടുത്തോണ്ടാന്ന് പറഞ്ഞതാണ്.
ആ, അത് കുഴപ്പമില്ല.
ഇച്ചിരി ബ്രെഡിൻ്റെ പൊടി ഇതിൽ ഇടുവാണ്. വേറെ ആവശ്യത്തിനാണ് നമ്മളത് നിങ്ങളെ കാണിച്ചു തരാം. ഇച്ചിരി ഒന്ന് കുഴയ്ക്കുമ്പോൾ ഞാൻ ചേർക്കേണ്ട ഒരു ടേസ്റ്റ് മൊത്തത്തിലൊരു ഉണർവിന അല്ലേ?
ഉം. Bread crumbs.
Crumbs നമ്മളിവിടെ മിക്സിയിൽ പൊടിച്ചെടുത്താട്ടോ. വീറ്റ് ബ്രെഡിൻ്റെ ആണോ?
ഉണർവിനല്ല, അത് ക്രിസ്പി ആവാനാ. ഉം.
അല്ല, ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഇത് വീറ്റ് ബ്രെഡാണ്.
ഉം.
ഞാനിവിടെ ഇരുന്ന ബ്രെഡ് അങ്ങ് പൊടിച്ചെടുത്തതാണ്.
ഉം.
അതുകൊണ്ടാണ് ആ കളർ വന്നേക്കണേന്ന് പറഞ്ഞാൽ. ഇനി ശരിയാക്കാം കേട്ടോ.
ഉം. ഉം. ഇനിയിപ്പോ ഏകദേശമൊക്കെ ആയി. ഇത് വീട്ടിൽ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിദേശി സ്നാക്കാ അല്ലേ?
ഞാൻ പച്ചമുളകിനെ ഞാൻ നീക്കിയതാ കടിക്കുമ്പോൾ ഇനി.
ആ, അത് എരിവ് വന്നാ വിവരം അറിയും. എരിവുണ്ടോ അപ്പൊ മിക്സിന്?
എരിവില്ല, അധികം എരിവൊന്നുമില്ല. എരിവുണ്ട്, പക്ഷെ നമ്മുടെ പാകത്തിനുള്ളതേ ഉള്ളൂ. കുറച്ച് എരിവില്ലെങ്കിൽ പറ്റൂല്ലോ. നോക്കട്ടെ കേട്ടോ.
ഉം.
ഇനി നമ്മൾ കോൺഫ്ലോർ എടുക്കുക കേട്ടോ.
ഉഹും.
അതെന്തിനാണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പറയാതെ. അത് നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തുകൊണ്ട് വരാം. ഇച്ചിരി എടുത്തേച്ച് ഇതിൽ ഒന്ന് മുക്കി പൊടിച്ചെടുക്കണം
ആ, അതെ അതെ അതെ. ക്രിസ്പിനെസ് വേണോലോ.
വേണം.
നന്നായിട്ട് ക്രിസ്പി ആയിട്ടിരുന്ന നല്ല രസാ.
പിന്നെ ക്രിസ്പിനെസ് മാത്രമല്ല, ഇതൊന്ന് മിക്സ് സെറ്റാവാൻ കുറുക്കം അതിനാ.
ഉം. ഓ, അതിനാണല്ലേ കോൺഫ്ലോറിൽ മുക്കണേ.
അപ്പം മറ്റേതാ ക്രിസ്പിനെസ്. ആ, മറ്റേതിനാണ് ക്രിസ്പിനെസ്. ഇത് മതിയായിരിക്കും, മൂന്നെണ്ണമല്ലേ ഉണ്ടാക്കണുള്ളൂ.
ഉം. ആ, മതി മതി. ഉം. ഉം. കൈ നനച്ചില്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും.
നനച്ച് ഒട്ടിപ്പിടിക്കും. ഇതേ അത് ചിലരില്ലേ, അത് പലരും പല രീതിയിലാട്ടോ.
ഉം.
ചിലർ കയ്യിൽ ഓയിൽ തൂക്കും, ചിലർ വെളിച്ചെണ്ണ തൂക്കും.
ഉം.
ഞാൻ വെളിച്ചെണ്ണ തൂത്തുന്നേ ഉള്ളത്. ഇതുപോലെ തിക്നെസ് ഇത്രയും കുഴപ്പമുണ്ടോ?
ഉം. ഇച്ചിരി കൂടി ഒന്ന് ആക്കിക്കോ വേണമെങ്കിൽ.
അല്ല, പരത്താം. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല.
ആ, ഉണ്ടയത് മതി.
ഉണ്ടയുടെ വലിപ്പാ ചോദിച്ചേ.
ഉം, ഉണ്ടയുടെ വലിപ്പം അത് മതി, ധാരാളം. ആ, ഇത് ഏകദേശം കറക്റ്റായി.
കറക്റ്റ്. നനച്ചിട്ട് വിട്ടുപോരാൻ ഇതുണ്ട്.
ഉം, തിന്നാക്കിയതുകൊണ്ടായിരിക്കും.
ആ ആ നനയ്ക്കേണ്ടി വരും, അത്രയും വേണ്ടി വരില്ല.
നനയ്ക്കുമ്പോൾ ഓരോ തവണ നനയ്ക്കേണ്ടി വരും. ഓയിലാവുമ്പോഴേക്കും അത്രയും വേണ്ടി വരില്ല. ഓയിൽ ഇച്ചിരി പുരട്ടി നോക്കണോ?
വേണമെങ്കിൽ പുരട്ടി നോക്കാം, അതായിരിക്കും നല്ലത്.
അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നണേ. ഓയിൽ ഇതിനകത്ത് ഇച്ചിരി ആഡ് ചെയ്താലും മതിയായിരിക്കും ചിലപ്പോൾ അല്ലേ?
ഇച്ചിരി ആ വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അത് വേണ്ട, അപ്പൊ ടേസ്റ്റ് മാറും.
മാറും. നോക്കട്ടെ കേട്ടോ ഇനി.
ഉം. ആ, അത് മാറ്റണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് ഏകദേശം വന്നതാ.
വേണ്ട, അതിനെന്നെ ഇത് ഉരുട്ടിയെടുക്കാൻ താമസമൊന്നുമില്ല.
ഇതിനമ്മ സമർത്ഥയാ ഇങ്ങനെ ഉണ്ട ഉണ്ടയാക്കാൻ. എനിക്കൊട്ടും പറ്റണില്ല അത്. അതാണ് ഓരോരുത്തരുടെ നാക്ക്.
ഞങ്ങൾക്ക്
എക്സ്പീരിയൻസ് മാറ്റേഴ്സ് അല്ലേ?
ആയിരിക്കാം.
ആ, ഇത് കറക്റ്റാട്ടോ. ഈ ഒരു ഇതാണ് വേണ്ടത്. ഇനി വേഗം അങ്ങ് മുക്കിയിട്ടേ കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല. അല്ല അത് ധൃതി അല്ല, പ്രശ്നമില്ല, അതിന് പ്രശ്നമില്ല. അത് ഇച്ചിരിയൊക്കെ അങ്ങനെ പിടിക്കൂന്ന്.
ഉം.
അതിപ്പോൾ ഇതിൻ്റെയൊക്കെ ദേ കോൺഫ്ലവറിൽ മുക്കാം നമുക്ക്.
ഉം. സ്പൂൺ കൊണ്ട് കോൺഫ്ലോർ ഇച്ചിരി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചാലും മതി.
ഇതാ നല്ലത്.
ഉം.
ഈ പൊട്ടറ്റോ ആയിട്ടായിരിക്കും ഇത്ര ഇതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
വെച്ച് നോക്കാം കേട്ടോ.
ഉം. ആ, അങ്ങനെ ഇട്ടാൽ മതി.
അഞ്ഞു കുഴപ്പമില്ലടി.
ഉം. ഉം. പാത്രത്തിൽ ഇച്ചിരി എണ്ണ തൂക്കണോ?
വേണ്ട വേണ്ട, അതൊക്കെ എടുക്കാം. അതൊക്കെ അല്ലാത്ത ട്രിക്കുകളുണ്ട് പിന്നെ, അതൊക്കെ എടുക്കാം.
എടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ? ഉം.
ഇത് മുക്കിയിരിക്കുന്ന നല്ലതാണ്.
ഉം.
എക്സ്പീരിയൻസിലൂടെയല്ലേ ഓരോന്നും പഠിക്കുകയുള്ളൂ. ഇതിപ്പോൾ ഇച്ചിരി ഇതായിരുന്നു. ഇനിയിപ്പോൾ ദേ
ഉം. ആ, അത് സെറ്റായി.
സെറ്റ്, ദേ ഇങ്ങോട്ട് വെക്കാം. ദേ കുഴപ്പമില്ല, ശരി.
ഉം. അത് ശരിയായി, കുഴപ്പമില്ല.
ഇനി ഓരോന്നും അങ്ങനെ നമുക്ക് ചെയ്താൽ മതി, അപ്പോൾ പ്രശ്നമില്ല.
ഉം.
ഞാൻ ഇച്ചിരി ഓയിൽ കൂടുതൽ കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പ് ഇതിൽ തരാനുണ്ടെങ്കിൽ എനിക്ക് തരിക.
അതെ.
ഞാനിതിലൊരു എക്സ്പേർട്ടല്ല ഈ സംഗതിയിൽ, കുട്ടിപ്പിടുത്തം.
ഉം. ഉം.
സാധാരണ നമ്മളിതൊക്കെ പുരട്ടിയാൽ വിട്ട് പോരാറുള്ളതാണ്. ഇത് പൊട്ടറ്റോ തന്നെയായിട്ടാണോ എന്ന് ഇനി അറിയില്ല കേട്ടോ, എനിക്കറിയില്ല.
ഉം.
നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക.
പിന്നെ ചിലപ്പോ കൂടുതൽ തിന്നാക്കിയിട്ടായിരിക്കും.
അതൊന്നും അറിയാൻ മേല, തിന്നാക്കാതെ ഇത് പറ്റൂലല്ലോ.
ഉം. അത് മതി.
പിന്നെ
അപ്പൊ ഈ ചട്ടുകം കൊണ്ട് തന്നെ കയ്യിൽ നിന്ന് എടുത്ത് അങ്ങ് ഇട്ടാ മതി.
ആ മതി മതി, അതാ നല്ലത്.
അതാ നല്ലത്.
അങ്ങനെ എടുക്കാൻ പോണത്.
ഉം. മറ്റേ രീതിയിൽ എടുക്കുമ്പോഴാ നോട്ടി.
അത് കോൺഫ്ലവറിലേക്ക് എടുക്കാം, അല്ല കോൺഫ്ലവറിലേക്ക് മുക്കാം.
ഉം. ആ, അത് ഭയങ്കര ഐഡിയ കേട്ടോ. ഉം.
ഇങ്ങനെ കോരി ഒഴിച്ചാൽ ശരിയാവില്ല. എന്ന് വെച്ചാൽ മുറുക്കം കിട്ടണം.
അതെ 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 അതെ.
സ്പൂണിൽ കോരി ഒഴിക്കാം, പക്ഷേ നമുക്ക് ഇത് ബ്രെഡിൻ്റെ ഇത് തന്നെയാട്ടോ, വേറെ അലമ്പൊന്നുമല്ല, പറ്റില്ല.
ഇതൊന്നും സിലിക്കൺ കൊണ്ട് നമുക്ക് പറ്റില്ല. സിലിക്കൺ സ്പാറ്റിലേ അതുകൊണ്ട് പറ്റില്ല.
നോക്കിക്കോ,
ഉം. ഓ, ഇത് പൊടി ഇച്ചിരി കൂടുതലാണല്ലോ.
അത് സാരമില്ല, അത് വറക്കുമ്പോൾ ശരിയാക്കാൻ നീ.
ഉം.
ഞാൻ പക്ഷേ ഇനിയിപ്പോൾ കൈ
ഇതാണ് നല്ലത്.
ദേ
ഇപ്പൊ കട്ട്ലറ്റ് പോലെ തന്നെയായി അത്.
ഏതാണ്ട് അതുപോലെയാണ്.
ശരിക്കും കൂട്ടതൊക്കെ തന്നെയാണല്ലോ.
അതെ അതെ, ഇനി നമുക്ക് ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം.
ആ.
അതെന്നാന്ന് വെച്ചാൽ കുക്ക് ചെയ്തേക്കണ സാധനമല്ലേ, പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തതല്ലേ.
ഉം.
അപ്പോൾ ബാക്കി നിങ്ങൾ കണ്ടല്ലോ മസാലപ്പൊടികൾ ചേർത്തതും പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് കണ്ടില്ലേ, ഇഞ്ചി, ഉള്ളി, ഉള്ളി എന്ന് പറഞ്ഞാൽ സവോള, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ ചേർത്തത് ഒന്ന് കുക്കാവുക, പിന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക, ഒന്ന് ഒരു മൊരിഞ്ഞ, അത്രയേ ഉള്ളൂ.
അതെ അതെ. ഉം. അതെ അതെ.
അപ്പം നമുക്കത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം.
ഉം ഉം.
നെയ്യിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷെ എല്ലാം നെയ്യിൽ വേണ്ട.
ആ, അത് വേണ്ട.
അത് ലാസ്റ്റ് നമ്മൾ ബണ്ണൊന്ന് നെയ്യിൽ മൊരിക്കണുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ ഇതും കൂടെ നെയ്യിലായേ പറ്റൂല. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഷാലോ ഫ്രൈ ആട്ടോ, കളർ ചേഞ്ചിനുള്ളത് വേണ്ടി മാത്രം.
ഉം. ആരെങ്കിലും വന്നിട്ടുണ്ടെന്ന് പറയുമ്പോ ഇതിങ്ങനെ ഫ്രൈ ആക്കി വെക്കാം അല്ലേ?
ഫ്രൈ ആക്കിയല്ല വെക്കേണ്ടത്, ഇത് ഉരുട്ടി റെഡിയാക്കി ഒരു കണ്ടെയ്നറിൽ അടച്ച് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ വന്നുണ്ടെന്ന് അറിയുവാണെങ്കിൽ നേരത്തെ പുറത്തെടുത്ത് വെച്ചേച്ച് അത് തണുപ്പ് മാറി ഫ്രൈ ആക്കി കൊടുക്കാം.
ആ.
ഈ മോഡലിൽ വെക്കരുത്, ഉരുട്ടി ശരിയാക്കി വെക്കണം. പിന്നെ പരത്തി ശരിയാക്കി വെച്ച് ഇങ്ങനെ എടുത്താൽ മതി.
ആ ആ ആ.
ഇത്രയും ചെയ്താൽ മതി. അപ്പം നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ.
ഉം.
തവയിൽ ഇച്ചിരി ഓയിൽ ചേർക്കാം കേട്ടോ.
ഉം. ഒരുമിച്ചിടുവാണോ?
പിന്നെ നാലെണ്ണം ഇടാം ഇതിൽ.
ഉം.
മൂന്നെണ്ണത്തിന് ഞങ്ങൾ മൂന്നെണ്ണം ചെയ്യണുള്ളൂ. അതിൻ്റെ കാരണം പറഞ്ഞ് ഞാനങ്ങനെ ഒരുപാട് ഇത് ടേസ്റ്റ് ചെയ്യും എന്തായാലും.
ഉം.
ഈ ഓയിൽ മതി, തിരിച്ച് മറിച്ച് വിട്ട് മൊരിഞ്ഞാൽ മതി.
ഉം. ഇല്ലെങ്കി ഇച്ചിരി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇല്ലെങ്കിൽ മതി. എന്നാന്ന് വെച്ചാൽ മൊരിച്ചെടുത്താൽ മതി. അപ്പോൾ പിന്നെ അധികം എണ്ണയുടെ ആവശ്യമില്ല, മുരിഞ്ഞ് വന്നോളൂ.
ഉം.
കുക്ക് ചെയ്ത് വെച്ചേക്കണ സാധനമല്ലേ. മറിച്ച് പോയി, പക്ഷേ ഇച്ചിരിയോടെ മൊരിയാണ്ട് ഇത് ഈ കളർ തന്നെ കേട്ടോ.
ആ. അതെ അതെ അതെ.
അപ്പോൾ തിരിച്ച് മറിച്ച് വിട്ടങ്ങ് മൊരിച്ചെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ എണ്ണ കുറച്ചാണ്, അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി കുക്ക് ചെയ്ത സാധനമാണ്. അപ്പോൾ ഷാലോ ഫ്രൈയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
പിന്നെ നെയ്യിൽ ചെയ്താൽ ഇച്ചിരിയോടെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ നെയ്യിൽ വേറെ ഐറ്റം ഇതിന് തയ്യാറാക്കണം ചെയ്യണുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നെയ്യിലായാൽ പറ്റില്ല.
ഉം.
നെയ്യൊക്കെ ഒരു പ്രായം കഴിയുമ്പോൾ ഇച്ചിരി ഇതൊക്കെ കുറയ്ക്കണത് ചെറുപ്പക്കാർക്കും നല്ലതാട്ടോ. കൊച്ചു പിള്ളേർക്ക് കൊടുക്കും പോലെ ഒരു 20-25 വയസ്സ് കഴിഞ്ഞ് എനിക്ക് തോന്നണത് ഇതൊക്കെ കുറയ്ക്കണം നല്ലതായിരിക്കും അല്ലേ.
<chuckles>
ഇപ്പം ഹെൽത്ത് ഭയങ്കര വിഷയമാണ്, ചെറുപ്പക്കാർക്കാണ് കൂടുതൽ വിഷയം ഈ ഇരുന്നുള്ള വർക്ക്, ഒന്നും കഴിക്കാൻ മേലാത്ത അവസ്ഥയിൽ.
ഉം. ഇപ്പൊ ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാ.
അത് പ്രധാനമായിട്ട് ജീവിത രീതികൾ മാറി.
ഉം.
ഈ ജോലിയിൽ ഓഫീസിൽ പോണവർ, IT മേഖലയിലുള്ളവരെല്ലാം ഇരുന്നുള്ള വർക്ക്, ഓഫീസ് വർക്കുള്ളവർ മിക്കവാറും ഇരുന്നുള്ള വർക്ക്.
ഉം. ഉം.
പിന്നെ ചിലർക്കിങ്ങനെ ഷിഫ്റ്റായിട്ട് നമ്മുടെ ഇവിടെയുള്ള അവരൊക്കെ അങ്ങനെ ഷിഫ്റ്റായിട്ട് പോണവർക്ക് പല സമയത്താണ് ഫുഡ് കഴിക്കണേ.
അതെ അതെ.
ഇപ്പം ഉറക്കത്തിൻ്റെ വിഷയം അങ്ങനെയൊക്കെ വിഷയം വരുമ്പോൾ എല്ലാം ഇത് വയറിനല്ലേ എഫക്റ്റ് ചെയ്യണത്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പം അത് കാരണം പണ്ടത്തെ പോലെ ആൾക്കാർ ഹെൽത്തി അല്ല, കുറഞ്ഞു.
വ്യായാമം കുറഞ്ഞു.
ഓരോന്നും എടുക്കുക, ഈ ഫ്ലെയിം വന്നതിൻ്റെ അനുസരിച്ചാണ് ഓരോന്ന് കുക്കായി വരുന്നത്. ഇത് ഇച്ചിരിയോടെ മൊരിയാനുണ്ട്.
ഉം.
ഇത് ഓൾറെഡി ഏതാണ്ട് ഇച്ചിരിയോടെ ഒന്ന് ആയിക്കോട്ടെ, വേണമെങ്കിൽ നോക്കട്ടെ കേട്ടോ.
ഉം ഉം ഉം.
ആ വശം ഇച്ചിരിയോടെ ആവാനുണ്ട്, കുറച്ചാണ്.
എണ്ണ വളരെ കുറച്ചാണ് നമ്മൾ ഇത്തവണ.
ഈ എന്നാന്നറിയോ, നടുക്കിരുന്നതിന് ഇച്ചിരി മൊരിയാനുണ്ട്.
ഉം ഉം ഉം.
എന്താ അത് സൈഡിൽ കിടന്നത് മൊരിഞ്ഞു, അത് കറക്റ്റാ.
അത് കറക്റ്റ് പാകാ.
അങ്ങനെ വന്നാം.
ഉം.
ഇതിൻ്റെ ഈ സൈഡായി ആ സൈഡ് ആവാനുണ്ട്. അപ്പം അങ്ങനെ ഓരോന്ന് എടുക്കാം നമുക്ക്.
ഉം. ആ, ആയിട്ടുണ്ട്.
ഇതെടുത്തു.
ഉം.
ഇനി ഇതും കൂടെ ഉള്ളൂ. അതും ഏകദേശം ആയി തുടങ്ങി.
ആയി തുടങ്ങി. ഇച്ചിരി ഒന്നായിക്കോട്ടെ കേട്ടോ. മറ്റേ ഭാഗം, ഈ ഭാഗം ഇത് മതി.
ഉം.
ദേ എടുത്തു ഞങ്ങൾ.
ഉം.
ദേ മൂന്നെണ്ണമായിരുന്നു. ഇനി മറ്റേതിരിക്കണ ഉരുട്ടി വറുത്തെടുക്കണം.
ഉം ഉം ഉം.
അത് ഗ്രീൻ ടീ കൊടുത്തേച്ചാവാം.
അതെ.
അപ്പോൾ ഇത് മൂന്നും ഇതിൽ നമ്മൾ ടിഷ്യൂവിലേക്ക് വെക്കാം.
ആ.
എന്തെങ്കിലും എണ്ണ അതിലുണ്ടെങ്കിൽ അത് വലിഞ്ഞു കഴിയുമ്പോൾ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് നമുക്ക് മാറ്റി വെക്കാം.
വെക്കാം.
പിന്നെ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയുവാണ്. അതിപ്പോൾ ഈ കട്ട്ലറ്റൊക്കെ മമ്മി എപ്പോഴും റെഡിയാക്കി ഇങ്ങനെ വെക്കൂലേ, അതിൻ്റെ മിക്സ് റെഡിയാക്കി വീട്ടിലെ മമ്മി വെക്കൂലേ.
ഉം.
ഇതിപ്പോൾ നമ്മളിതിപ്പോൾ ഉരുട്ടി കട്ട്ലറ്റ് പോലെയല്ല, ചുമ്മാ ഉരുട്ടി അങ്ങ് വറുത്ത് പോരാ ഇതിൽ മുക്കി.
ഉം.
അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി വെക്കണമെന്നും കട്ട്ലറ്റുമൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെക്കണമെന്നുള്ളൊരു സാധാരണ ചേച്ചിയൊക്കെ വീട്ടിൽ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മിക്സെല്ലാം റെഡിയാക്കി ഉരുട്ടി ഒരു ഡബയിലടക്കി വെച്ചേക്കും.
ഉം ഉം ഉം.
ചിലപ്പോൾ മമ്മി എനിക്ക് തോന്നണത് ഇതിൽ മുക്കി എല്ലാം മുക്കി റെഡിയാക്കി അങ്ങനെ വെക്കാറുണ്ടെന്ന് തോന്നണം. അപ്പോൾ തണുപ്പ് മാറി വെച്ച് ഡയറക്റ്റ് വറുത്തെടുക്കാൻ. അപ്പം അങ്ങനെ ചെയ്യാം. അപ്പം പണി എളുപ്പമാണ്.
ഉം.
ഏതായാലും മെനക്കെടുമ്പോൾ ആ പണി അതിന് വേണ്ടി വറുത്തായിട്ട് അങ്ങ് ഇരിക്കുക.
ഉഹും.
അപ്പോൾ ആ പണികൾ ഫുൾ ഇതാക്കി വെച്ച് ആവശ്യത്തിന് വറുത്തെടുക്കുക. ബാക്കിയുള്ളത് അടച്ച് ഫ്രീസറിൽ വെക്കുക. എന്നിട്ട് ആവശ്യത്തിന് വറുത്തെടുക്കാം.
ഉഹും.
അപ്പം അങ്ങനെ ചെയ്താൽ വളരെ സിമ്പിൾ. അന്നേരം അന്നേരം വറുത്ത് പോരാ.
അതെ അതെ.
തണുപ്പ് മാറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ വറുത്ത് പോരാ. അപ്പം അങ്ങനെ ഞാനൊരു അഭിപ്രായം പറഞ്ഞ, ഞാനങ്ങനെ ചെയ്യാറില്ല, അധികം അങ്ങനെയുള്ള ഐറ്റം കാണിക്കാറില്ല, ചെയ്യാറ് കുറവാണ്. അപ്പം ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനിയിപ്പം നമുക്ക് ക്വാർട്ടർ പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. അപ്പം നമുക്ക് ദേ നല്ലരിയായി.
4:30 ആയിട്ടോ.
ഇച്ചിരി വൈകിപ്പോയി, വേറെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. ഇത് മൈക്രോവേവിലൊന്ന് ചൂടാക്കാം.
അതെ. <chuckles> അതെ അതെ അതെ.
വെജാട്ടോ, ഫുൾ വെജാ
Burger patties.
പറ്റീസ്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് വെക്കാം.
അതെ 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 അതെ.
എന്നിട്ട് നമുക്ക് ബൺ കട്ട് ചെയ്യാം കേട്ടോ.
സർക്കിളിൽ കട്ട് ചെയ്തോ കേട്ടോ.
ഉവ്വ.
ആ, അങ്ങനെ തന്നെ.
മൂന്നെണ്ണം പോരെ?
മുറിഞ്ഞു പോവാത്ത രീതിയിൽ. ആ, അത് കറക്റ്റ് സർക്കിളാ. ആ രീതിയിൽ തന്നെ കട്ട് ചെയ്തോ.
ആ.
മൂന്നെണ്ണം മതി. മൂന്ന് പേർക്കും ഓരോന്നേ.
ഇത് ഇടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്യാറുണ്ട് ചില കാര്യത്തിന് ഞാൻ.
ഉം.
അതുകൊണ്ട് എനിക്കതങ്ങനെ അത്ര കുഴപ്പമില്ല.
ആ, അതുകൊണ്ട് കുഴപ്പമില്ല.
ദേ ആ ഉവ്വ ചെയ്യാം.
തക്കാളി അങ്ങനെ തന്നെയാ കട്ട് ചെയ്യണ്ടേ കേട്ടോ. അത് മുറിക്കണ്ടായിരുന്നു. ഉം, കുഴപ്പമില്ല.
അത് ഞാൻ പോരട്ടെ പൊളിഞ്ഞ്.
<chuckles> ഉം.
പിന്നെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ദേ
ഒരു ബർഗറൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാം എന്നുള്ളതാണ്. <chuckles> ഈ പാറ്റി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലേ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ആ മതി മതി, കറക്റ്റ് ഇതായിട്ട് കിട്ടിട്ടോ.
ഇത് പോരെ? ഇത് ഞാൻ കഴുകിയതാട്ടോ.
ഉം.
ഇതിന് വേണ്ടി ഇവള് മേടിച്ചാട്ടോ ഈ ഷേപ്പ്.
ഉം. ബാക്കി അമ്മ സാമ്പാറിനെടുത്തോ.
എടുക്കണം. ഇത് ഈ ഭാഗം അങ്ങ് മാറ്റണം. എന്തിനാന്ന് വെച്ചാൽ ഞെട്ട് വരാൻ പാടില്ല.
ഉം.
ദേ മൂന്നെണ്ണം.
ഉം. 3 സർക്കിള്. ഇച്ചിരി കട്ടിയിലെടുത്തോ വേണമെങ്കിൽ, അല്ലെങ്കിൽ മുറിഞ്ഞു പോന്നാലോ.
അങ്ങനെയൊന്നും മുറിയില്ല.
ആ, കുഴപ്പമില്ല.
കൈ എങ്ങനെ കാണിക്കില്ല, ഞാൻ കണ്ണ് നോക്കട്ടെ.
അപ്പൊ ഇതാണ് അമ്മയുടെ മെയിൻ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ട ഒരു ഏരിയ ആണ്.
അതെ, ഞാനിനി മിണ്ടൂല കേട്ടോ, കട്ട് ചെയ്യാൻ പോവാ.
അതിലെ വര അത്ര കറക്റ്റ് അല്ല കേട്ടോ, അതുകൊണ്ട് ശ്രദ്ധിക്കണം. കാര്യം ഒരു വരയുണ്ട്, മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് മുറിഞ്ഞു പോവും. വര കംപ്ലീറ്റ് ആയിട്ട് നോക്കണ്ട, കറക്റ്റ് ആ പൊസിഷൻ നോക്കി അങ്ങ് കട്ട് ചെയ്താൽ മതി. നമ്മുടെ ആവശ്യത്തിന് ഉള്ള രീതിയിൽ കട്ട് ചെയ്താൽ മതി. വര നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോഴേ ഫുള്ള് മുറിഞ്ഞു പോയെങ്കിലോ. അപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്ത് മാറ്റി രണ്ടാമത്തെ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
കട്ടിങ്ങിലേക്ക് ഇരിക്കുവാണ്.
എല്ലാം തൊപ്പിയൊക്കെ മാറ്റി വെച്ചു കേട്ടോ.
ഇനി തവയിൽ ചൂടാക്കാം.
ഇനി നമുക്ക് അതെ നല്ല രസം ഇങ്ങനെ ഇരിക്കുന്ന കാണാനായിട്ട്.
തൊപ്പിക്കുട്ടൻ, അപ്പുക്കുട്ട തൊപ്പിക്കുട്ട എപ്പ കല്യാണം, ഏതാണ്ടൊരു പാട്ടുണ്ടല്ലോ, ചിങ്ങമാസത്തിൽ വേലി കെട്ടുമ്പോ അപ്പ കല്യാണം.
അതെ.
ഇനി ആരെങ്കിലും കമന്റ് പറയണം അതിൽ വ്യത്യാസം ഉണ്ടോന്ന്.
ആ
അപ്പുക്കുട്ട തൊപ്പിക്കുട്ട എന്നാന്ന് തോന്നുന്നു പേര്. പാട്ട് ഞാൻ മറന്നു. ഇവക്കടെ ചെറുപ്പത്തിലെ ഇവിടത്തെ അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ മകള് സാറാമ്മയാൻറ്റി ഇവിടെ വരുമ്പോൾ പാടുന്ന ദോശയമ്മയുടെ പാട്ടും അപ്പുക്കുട്ട തൊപ്പിക്കുട്ട പാട്ടും.
ആ ആ
അപ്പുക്കുട്ടനെ മറ്റേ ഞാൻ മറന്നുപോയി. ദോശയമ്മയുടെ നാൾ മറന്നുപോയപ്പോൾ ഞങ്ങളുടെ ഒരു നെയ്ബറായിട്ടുള്ള ഒരു ആൻറ്റി അത് ഫുൾ പാട്ട് എനിക്ക് ഇട്ട് തന്നായിരുന്നു. ജെറുവിലയിലെ ആനിയാൻറ്റി ഇട്ട് തന്നായിരുന്ന ദോശയമ്മ ദോശ എന്നും പറഞ്ഞുകൊണ്ട്.
ആ ആ ആ
പുള്ളിക്കാരി നല്ല ആക്റ്റീവല്ലേ, ഞങ്ങളുടെ നെയ്ബർ ഫാമിലി ഫ്രണ്ടാണ്.
ആ ആ ആ ഇത് മതിയായിരിക്കും, ഫുള്ളില് വെക്കണ്ട കേട്ടോ.
അത് മാറ്റാ.
അത് പൊക്കി നോക്കി അറിയാൻ പറ്റും. ആ ആവണേ ഉള്ളൂ. മതി നമുക്ക്.
സ്പാറ്റുല കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും. എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതൊക്കെ പോകും.
ആ അത് മതി.
അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ എടുക്കുവാണ്.
ഉം.
ക്ലീനായ കൈയായിരിക്കണമെന്ന് മാത്രം.
ആ മതി മതി, മറ്റേതിൽ വെക്കാനുള്ളതല്ലേ.
ഇച്ചിരി വെക്കണം, ഇച്ചിരി നെയ്യ് വേണം അതിൽ. ഒട്ടും നെയ്യില്ലാതെ എങ്ങനെ?
കണ്ട ഈ ഒരു ഫോം.
ആ രീതിയിൽ ഞങ്ങൾ എടുത്തു കേട്ടോ. ഇത്
അതെ.
ഇത് മാറ്റാന്നാ
അപ്പൊ നമ്മളിനി അറേഞ്ച്മെന്റ് ആണ് കേട്ടോ.
അറേഞ്ച്മെൻറ്റ്. എനിക്ക് ഞാൻ അറേഞ്ച്മെൻറ്റിന് അത്ര മിടിക്കുകയല്ല കേട്ടോ.
ആ എന്നാ ഞാനുണ്ടല്ലോ മിടുക്കിന്. അത് മതിയോ?
അതുണ്ട് അതുണ്ട്, അത് മതി. അയ്യോ അത് തന്നെ ധാരാളം.
സോസ് ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ച് മതി.
ഇല്ല,
അമ്മ ഈ സോസ് ഇച്ചിരി അധികം പറ്റാ.
ഇച്ചിരി അധികം പറ്റാൻ.
എന്നിട്ട് നമുക്ക് സ്പൂൺ കൊണ്ടേ അങ്ങ് സ്പ്രെഡ് ചെയ്താൽ മതി.
ആ അത് മനസ്സിലായി.
ആ അത് മതി, അത് മതി, അത് മതി. അല്ലെങ്കിൽ സോസിന്റെ ഒരു ആ മതി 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 മതി
ഞാൻ എൻ്റെ ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, അത് എൻ്റെ ആയിരിക്കും കൂടിയാലും.
മതി മതി മതി. പക്ഷെ അത് ഉണ്ടായി കഴിയുമ്പോ ഏതിനാ കൂടുതലെന്ന് അറിയില്ല.
എനിക്ക് വെളിവുണ്ട്, ബാക്കി എല്ലാവരും തൂങ്ങിപ്പറിച്ച്.
ആ അങ്ങനെ എല്ലാത്തിലേക്ക് സ്പ്രെഡ് ചെയ്യണം.
ഇപ്പം എവിടെയാ അധികം?
അങ്ങനെ ആ മൊത്തം അങ്ങ് സ്പ്രെഡ് ചെയ്തോ? ആ അങ്ങനെ തന്നെ. എവിടെയാ അധികമെന്നോ? അതെ ഈ കാണുന്ന മൊത്തം അധികപ്പറ്റാ.
ആ അത് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ദേ ഒരു സോസ് ഇച്ചിരി വീണത് എൻ്റെ
ഉം. ആ ആ ആ ഓ
IQ കണ്ടോ?
ഉം. ഇനി നമുക്ക് ലെറ്റ്യൂസിന് പകരം മല്ലിയിലയാണ്.
മല്ലിയിലയാ, ഒരേ തണ്ടല്ലേ, കഴുകി വൃത്തിയാക്കി കേട്ടോ.
കാരണം
അതെ
തണ്ട് വേണമെങ്കിൽ ഇച്ചിരി കൂടി കളയാം.
വേണോ? ആ എന്നാൽ കളയാം.
ഉം.
എന്തോരം കളയണം?
ആ ആ പോർഷൻ കൈ വെച്ചിരിക്കുന്ന അവിടെ വെച്ചിട്ട്. ഉം.
പുറമേക്ക് കാണണം എന്ന് മാത്രമേ ഉള്ളൂ. ആ ഇല കുറച്ച് പുറത്തേക്ക് ഇരിക്കണം.
Am I correct?
ലെറ്റ്യൂസാ വേണ്ട. ലെറ്റ്യൂസിന് ഭയങ്കര വിലയാ ഞാൻ നോക്കിയിട്ട്.
Expensive അല്ലേ?
അത്ര എക്സ്പെൻസീവ് ഉള്ള ഇല നമ്മൾ മേടിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു. ആഫ്റ്റർ ഓൾ ഇതൊരു മിനിറ്റ് കൊണ്ട് നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാ.
അതെ, ശരിയാ ശരിയാ.
അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അത് വെക്കാം.
വെക്കാം.
അത്രേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് പാറ്റി വെച്ചാലോ? അതെയോ ഇത് വെക്കണോ? ഏതാ വെക്കണ്ടേ?
ഞാൻ ആലോചിച്ച് നോക്കട്ടെ. ഇതൊന്ന് പിന്നെ ഇനി പാറ്റി വയ്ക്കാം, അതാ നല്ലത്.
എന്നിട്ട് അതിൻ്റെ മുകളിലാണോ ഇത് വെക്കാൻ പോകുന്നത്?
അതെ, പാറ്റി ആ ചീസ് ചെയ്യാം.
ഏറ്റവും മുകളിൽ ചീസ് അങ്ങനെ ചെയ്യാം അല്ലേ? അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പാറ്റി വെച്ചിട്ട് പിന്നെ ചീസ് വെക്കാം. എങ്ങനെ വേണേലും വെക്കാം.
അല്ല, പാറ്റീസ് വയ്ക്കാം ആദ്യം, അതാ നല്ലത്.
അതാണ് അമ്മയുടെ ഇണക്കം.
ഇണക്കം. എല്ലാത്തിനും ഒരേ വേ ഉണ്ട്, ഇത് ചെയ്തിട്ടില്ലെങ്കിലും Doing things.
Way of doing things.
പക്ഷേ ക്രാഫ്റ്റിൻ വെരി വീക്ക്.
ആ ഇപ്പൊ ശരിക്കും ലെറ്റ്യൂസ് വെച്ച പോലെ തന്നെ ഉണ്ട്.
അമ്മ സൈഡ് വെരി വീക്ക്.
ഇത്രയൊക്കെ മതി.
ഇത് തന്നെ ധാരാളം.
അതങ്ങനെ ഇരിക്കണത്, പുറത്തേക്ക് ഇരിക്കണം.
എനിക്ക് ഇച്ചിരി പുറത്തേക്ക് വന്നപ്പോൾ എനിക്കൊരു അസ്വസ്ഥത.
പുറത്തേക്ക് ഇച്ചിരി വേണമെങ്കിൽ കത്രിക വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം.
വേണ്ട, ഇനി ചെയ്യണ്ട. പിന്നെ ഇനി എന്നാ ചെയ്യണ്ടത്?
ഇനി
സവാള അടി വയ്ക്കാം.
അടിയിൽ സവോള. സവോള വെച്ചോ.
ടൊമാറ്റോ അല്ലേ വലുത്, വലുതായത് കൊണ്ടാട്ടോ ടൊമാറ്റോ ആദ്യം വയ്ക്കാം.
ആ എന്നാ ടൊമാറ്റോ ആദ്യം വെച്ചോ. എല്ലായിടത്തും ടൊമാറ്റോ. ആ റൗണ്ട് ടൊമാറ്റോ മേടിച്ചത് നന്നായില്ലേ?
നന്നായി. ഇതിന് വളരെ ഐഡിയ ആയിട്ടോ അത്.
ഇനി ആണ് നമ്മുടെ ഇനി വേണേ ഇച്ചിരി പെപ്പർ ഇടാം, വേണോ?
പെപ്പർ വേണം, പെപ്പർ വേണം. ഇച്ചിരി ഇടുവല്ല, വേണം, മസ്റ്റാത്.
ഇപ്പൊ നല്ല രസമായിട്ടോ കാണാനൊക്കെ.
കാണാനും മറ്റേ രസാ.
അത് മറ്റേ ഭംഗിയാ.
കുഞ്ഞു കാഴ്ച മാത്രം പോരാ അല്ലേ?
ഇച്ചിരി ഇട്ടാ മതി.
സ്പ്രെഡ് ചെയ്യിക്കാൻ എന്നിട്ട്.
ഇതിപ്പോ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണോണ്ടാ, അല്ലെങ്കിൽ കുറച്ചും കൂടി നമുക്ക് നാടൻ വൽക്കരിക്കാം.
അതെ അതെ അതെ.
ഫൈനൽ സാധനം അവനാണ് നമ്മുടെ താരം.
താരം, അപ്പനും മകൾക്കും ഇഷ്ടമുള്ള താരം. ഞാൻ കഴിക്കുമെങ്കിൽ വരും, അത് കഴിക്കണം.
ഒരു ഫുൾ ചീസ് കഴിക്കേണ്ടി വരും ഇതില്, വേറെ വഴിയില്ല.
ആ, ഇവർക്ക് വഴിയില്ല. ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇതാണ് ചീസ്.
അമ്മയ്ക്ക് ഏറ്റവും ഇത് ഉണ്ടാക്കിയപ്പോൾ വന്നിട്ടുള്ള ഒരു ഡിഫിക്കൾട്ട് മൊമെന്റ് ആണ് ഈ ഇത് പൊളിക്കുക എന്നുള്ളത് അല്ലേ?
പൊളിക്കുക. അതെ.
അതെന്നാ അങ്ങനെ പോലും.
പിന്നെ ഒന്നാമത് ഇത് ഇങ്ങനെയുള്ള സംഗതി ഞാനധികം, നീയല്ലേ ഇത് എടുക്കാറില്ല.
ആ ചീസ് അമ്മ എടുക്കാറേ ഇല്ല.
നീയാണ് കൂടുതലും ഇത് ചെയ്യണയാൾ. പിന്നെ ഞാനിത് ശ്രദ്ധിക്കാറില്ല. പിന്നെ ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻ വർക്ക് എനിക്ക് ഇച്ചിരി പ്രശ്നമാണ്.
അല്ലാത്ത കാര്യങ്ങൾ വേഗം ചെയ്യും.
വേഗം ചെയ്യും, എടുക്കാറില്ലല്ലോ പ്രധാനമായിട്ടതാ. ചീസ് ക്യൂബ് വരുമ്പോൾ പിന്നെ ഇങ്ങനെയല്ലല്ലോ ഇരിക്കണം. സ്ലൈസ് ഞാനിങ്ങനെ വെക്കട്ടെ ഓരോന്ന്.
ഇനി ലാസ്റ്റ് തൊപ്പി.
ഇതേ
മയണൈസ് ഇല്ല കേട്ടോ, മയണൈസ് നമ്മൾ വെക്കുന്നില്ല, വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ് ഒഴിവാക്കിയതാ.
ഇല്ല ഇല്ല, മേടിച്ചില്ല. അത് ഞങ്ങൾ ആ ആ ആ ആ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വയറിന് ഇതാന്ന് പറഞ്ഞതുകൊണ്ട് അതുകൊണ്ട് മേടിക്കാത്തതാട്ടോ.
ഒത്തിരി ഞെക്കരുത്, കാരണം അതിന്റെ ലെയർ കാണണം. ആ അങ്ങനെ വെക്കാവുള്ളൂ, ഞെക്കരുത് ഞെക്കരുത്.
എനിക്കില്ല, മേടിക്കാഞ്ഞതാണ് മയണൈസ്.
അതെ,
കുത്തട്ടെ?
ഉം.
സെൻറ്ററിലാണോ നോക്കട്ടെ ഇത് ഇരിക്കുന്നത്.
ചെറി വേണമെങ്കിൽ വെക്കാമായിരുന്നു.
ചെറിയ ഇല്ല കേട്ടോ, ഓർത്തില്ല അത്രയും.
ഉം. അത് തന്നെ ഒടിച്ചാ മതി അതിനകത്ത് വെക്കാൻ.
അന്നേരം കൂർമ്പനെ ഉണ്ടാവൂല, അതാ കൂർമ്പനെ വേണം ഇറങ്ങിപ്പോവാൻ.
ആ.
നീ ഊണുമേശ കൊണ്ടുവച്ച് പടം എടുത്തോ.
<laughs> ആ.
കഴിക്കുന്നതിന് മുമ്പ് പടങ്ങളെല്ലാം എടുത്തോളണം.
ആ.
Home made burger.
അതെ. <laughs> Vegetable burger.
Burger
ഇത് തന്നെ നമുക്ക് ചിക്കനുമായിട്ട് ചിക്കൻ പാറ്റീസും ഉണ്ടാക്കി ചെയ്യാം അല്ലേ?
ചെയ്യാം. ഇപ്പം ഹോം മെയ്ഡ് പിസയാ.
ഇന്നത്തെ അത്താഴം പിസയോ?
അല്ല, അത്താഴോ? ഇന്നത്തെ 4 മണി, മണി 5 ആയി.
അതെ.
ഇന്നത്തെ വൈകിട്ടത്തെ ഐറ്റം നമ്മളിവിടെ ഉണ്ടാക്കിയേക്കണത് വെജ് ബർഗർ.
അതെ.
പിസ എന്നാ വായിൽ വന്നത്. ഇവള് പറഞ്ഞ പോലെ ചെറിയുടെ അഭാവം ഉണ്ടായി, വിട്ടുപോയത്.
ഉം. ഉം.
അപ്പം ഒരെണ്ണം അപ്പയ്ക്കെടുത്ത് വെക്കാം.
ഉം.
എൻ്റെ ചോസ് ഇത് കൂടുതലുള്ളത് ഇതല്ലേ?
ഉം.
ആ, അപ്പം എടുത്തു അടിയിൽ നിന്ന്.
ആ ടൂത്ത് പിക്ക് ആദ്യം അങ്ങ് മാറ്റിക്കോ.
അത് അങ്ങോട്ട് വെച്ചിട്ട് മാറ്റാം. അത് ചെറുത് വെച്ചപ്പോഴേ ഒട്ടും പറ്റണില്ല, അതാ വലുത് വെച്ചത്.
ഉം.
എന്നിട്ടത് മാറ്റി വെച്ച് കഴിക്കാം. എനിക്ക് ഞാൻ എടുത്ത് വെക്കാം, എടുക്കാം.
എല്ലാവർക്കും എടുക്കാം.
ആ പ്ലേറ്റിലേക്ക് വെച്ചാൽ ഈ പ്ലേറ്റ് ഇട്ട് ഇവള് മേടിച്ച ടൂത്ത് പിക്കാ അത്.
ഉം.
ചെറുത് ഞങ്ങൾ
ഇത് ടൂത്ത് പിക്ക് അല്ലല്ലോ അത്.
വലുത് ചെറുത് വെച്ചപ്പോൾ ഒട്ടും പറ്റണില്ല.
ഉം.
ഉം. ഇതിന്
അപ്പയുടെ ഫേവററ്റ് സാധനമൊക്കെ അകത്തുണ്ട്.
എന്തൊക്കെയുണ്ട്? ചീസ് കണ്ടു, മറ്റേതെന്നാ?
ഉം. മല്ലിയിലയുണ്ട്, ഒണിയനുണ്ട്, ടൊമാറ്റോ ഉണ്ട്, ബർഗർ പാറ്റി, ഇത്രയും സാധനങ്ങളുണ്ട്.
ഉം. ഉം. ഇതെന്നാ?
അത് ബണ്ണിലുള്ളതാണ്,
അത് ബർഗർ ബൺ.
അല്ല, ഈ പുറത്ത്
അത് എള്ള്.
അത് നമ്മൾ ചെയ്തതല്ല. വെളുത്ത എള്ളല്ലേ, നമ്മൾ ചെയ്തതല്ല അത്.
ഉം. മല്ലിയില.
അതങ്ങനെ വരും, ചിരിച്ചിട്ട് കാര്യമില്ല.
മല്ലിയില നല്ല സാധനമാണ്.
ആ, എങ്ങനെയുണ്ട് രുചി?
രുചി നല്ല.
ഉം.
വെജാട്ടോ.
ഇനി അമ്മ കഴിക്കണമെന്ന് നോക്കട്ടെ.
ഒഴിച്ചു.
ഞാൻ കഴിച്ചോളാം.
ഏത് ഭാഗം കടിക്കുമെന്നാണ് ഞാൻ നോക്കണത്.
എല്ലാ ഭാഗവും ഒരുപോലെയാ.
അകത്തേക്കുള്ളത് കിട്ടിയില്ല കേട്ടോ.
ഉം.
രണ്ടാമത്തെ ബൈറ്റിന് പറയാം.
ഉം ഉം ഉം.
ഇതിപ്പം അരയിലായതുകൊണ്ട്
പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് മേടിക്കുന്ന പോലെ തന്നെ നല്ലതാണ്.
ആ, അമ്മയ്ക്കൊരു പൊന്തൂവലായി. അപ്പൊ
തൂവലുകൾ കുറേ ഉണ്ട്. എണ്ണി വെക്കണം, എണ്ണി വെക്കണം. ഇനി കടിച്ചേച്ച് പറ, അകത്തേക്ക് ഇപ്പോഴേ കയറുള്ളൂ.
മേടിക്കണ പോലെ തന്നെ ഉണ്ടെന്നാ ഇപ്പൊ അപ്പയുടെ അഭിപ്രായം.
വലിയ ബുദ്ധിമുട്ടില്ല ഉണ്ടാക്കാൻ,
ഉം.
നല്ലതാ. എനിക്കിപ്പോൾ എല്ലാം കിട്ടി കടിക്കാൻ.
ഉം.
ഒരെണ്ണം ഫുള്ള് തിന്നാല്ലേ അല്ലയോ?
ആ ചീസിൻ്റെ ടേസ്റ്റാണ് കൂടുതലും.
ഉം.
പാറ്റീസ് ഉണ്ടാക്കിയത് എങ്ങനെയാന്ന് നോക്ക്. വെജ്
അത് ഉണ്ടാക്കിയേക്കണ.
പൊട്ടറ്റോയാ.
ചീസ് ഉള്ളോണ്ട് നല്ല രുചികരാ.
നിങ്ങൾ രണ്ടും ചീസിൻ്റെ ആൾക്കാരല്ലേ?
ഒരെണ്ണം തിന്നു കഴിഞ്ഞാൽ
അതെ, ഇരിപ്പതാട്ടോ.
ഉം.
ശരിക്കും നീ പറഞ്ഞ പോലെ ഒരു ഹാഫ് മതി ഒരാൾക്ക്.
ഉം. ലെറ്റ്യൂസിന് വില കൂടുതലായതുകൊണ്ട് ഞാൻ മല്ലിയില മേടിച്ചേ.
അതിന് കുഴപ്പമില്ല.
ലെറ്റ്യൂസ് ആണ് ശരിക്കും ബർഗറിൽ വെക്കണ്ടേ.
വെക്കേണ്ടത്.
മല്ലിയിലയുടെ തണ്ട്.
നല്ല.
നല്ല നല്ല.
നല്ല രുചിയുണ്ടല്ലേ? ഞാനും കഴിക്കാം. അപ്പയ്ക്ക് ഓരോ ലെയറിൽ സോസ് ഒഴിക്കണം അല്ലേ?
അത് നല്ലതാ, അങ്ങനെയാ കഴിക്കേണ്ടത് ശരിക്കും.
ഉം. ഒരു ബണ്ണും കൂടെ ബാക്കിയുണ്ട്. ബർഗറായിട്ട് ലെയർ ചെയ്യാൻ.
അപ്പയ്ക്കത് മുട്ട വെച്ചുണ്ടാക്കാന്ന് ഓർത്താ നാളെ ഇത്.
വേണമെങ്കിൽ ഒരു കട്ട്ലറ്റ് ഇരിക്കുന്നില്ലേ, അത് അപ്പയ്ക്ക് നാളെ അത് വെച്ച് കൊടുത്തോ.
വേണ്ട വേണ്ട, ഒരെണ്ണം ഉണ്ടാക്കി അവൾക്ക് രാവിലെ വേണമെങ്കിൽ കൊടുത്തു വിട്ടാ.
കട്ട്ലറ്റ് ഉണ്ടെങ്കിൽ എന്നാ പിന്നെ അത് മതിയായിരിക്കും. അമ്മ മുറിക്കുവാണോ? അമ്മയ്ക്ക് ഒറ്റ അടിക്കത് കഴിക്കാൻ ഇച്ചിരി പ്രയാസം.
പറ്റൂല ഒറ്റയടിക്ക് കഴിക്കാൻ.
ചീസ് സ്ലൈസ് ഒരെണ്ണം ഫുള്ളുണ്ടല്ലോ.
ഹെവിയാ അത്.
ഉം. ആ.
എന്താ കുഴപ്പമില്ല, അത്
ഉം.
ഒരു കുഴപ്പമില്ല. ദേ ദേ ഇപ്പം ഇത് കാണുകയും ചെയ്യാം.
ഉം, ഉം.
ദേ.
അതെ അതെ അതെ.
നീ കഴിച്ചേ.
ഉം.
നല്ല.